സ്ലാമുലൈക്കും വഹമ്മ വാഹമില്ല അലഹമുല്ല അല്ലി ഹദാൻ അലി ഹദാ വമ കുനാലി നഹ്ചദി അലൗല എൻഹദാൻ അല്ല അള്ളാഹു മറബിഷലി സുദരി വൈസല്ലി എം ജി വെഹലുൽ ഒക്കദത്തം ഇലിസാനി എഫ് കഹു കൗലി റമദാൻ ഒരു പതിനേഴൊക്കെ എത്തിക്കഴിഞ്ഞാൽ ബദരീങ്ങളുടെ പേരിൽ ആണ്ട് നേർച്ചയും പള്ളികളിൽ ബിരിയാണിയും അതിൻ്റെ ഇങ്ങനെ പൊട്ടിക്കുന്ന രംഗങ്ങളൊക്കെ ഒരു പക്ഷേ വഴിയോരത്തേക്ക് കണ്ടിട്ടുണ്ടാകും ഈ ബദരീങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു ഇസ്ലാമിനു വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ചത് എന്ന് അതിൻ്റെ ചരിത്രങ്ങളൊന്ന് വായിച്ചു നോക്കുമ്പോൾ മക്കയിൽ നിക്കക്കള്ളിയില്ലാതെ തങ്ങളുടെ വീടും നാടും തൻ്റെ കുടുംബം വരെ താൻ സമ്പാദിച്ചു വച്ചതുവരെയും മക്കയിൽ ഉപേക്ഷിച്ച് മദീനയിലേക്ക് പാലായണം ചെയ്ത് ഇലാ ഇലാഹ ഇല്ലത എന്ന ആദർശത്തെ സംരക്ഷിക്കാൻ വേണ്ടി മദീനയിലെത്തി ഉടുതുണിക്കും മറുതുണിയില്ലാതെ ജീവിച്ച സ്വഹാബത്ത് ആയുധങ്ങളില്ലാതെ അവർ പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഒരു യുദ്ധം പ്രതീക്ഷിക്കാതെ ഒരു സംഘത്തെ തടയുക എന്ന കൂടി മാത്രം അതായത് അബൂ സുഫിയാനും കൂട്ടരും കച്ചവടം കഴിഞ്ഞ് അവരുടെ ലാഭം കൊയ്ത് ആ ലാഭം ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കണം എന്ന രൂപത്തിൽ അവർ തയ്യാറായപ്പോൾ അതിനെ തടയിടാൻ വേണ്ടി മാത്രം ബദറിൽ സമ്മേളിച്ച ഒരു കുറഞ്ഞ ന്യൂനപക്ഷമായ ആളുകളായിരുന്നു ബദിരിങ്ങൾ അതായത് നബിസ്ാഹു അലഹി വസല്ലമയും സ്വഹാബത്തും ആ ലാ ഇലാഹ ഇലാഹില്ലല്ലയുടെ സംരക്ഷണത്തിനു വേണ്ടി പിന്നീട് മൂന്നു ഇരട്ടി വരുന്ന ശത്രു സൈന്യത്തെ നേരിടേണ്ടി വന്നതും അങ്ങനെ അവസാനം തൗഹീദിൻ്റെ വിജയം അവിടെ സ്ഥാപിക്കുകയും ചെയ്തു അല്ലല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല അല്ലാഹു അല്ലാത്ത ആളുകളോട് നേർച്ച വഴിപാടുകൾ നടത്താൻ പാടില്ല തൻ്റെ തേട്ടവും തൻ്റെ പ്രാർത്ഥനയും തൻ്റെ സമർപ്പണവും മുഴുവൻ അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്ന ആദർശത്തെ പഠിപ്പിക്കാനും അതിനുവേണ്ടി നിലകൊണ്ടും അതിനുവേണ്ടി മൂന്നിരട്ടി വരുന്ന ശത്രു സൈന്യത്തെ ആയുധ സജ്ജരായ ശത്രു സൈന്യത്തെ നേരിട്ട് വിജയം കൊയ്ത ആ ബദിരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാകുമോ എന്ന ഒരു സഹോദരൻ്റെ ചോദ്യത്തിന് ഉസ്താദ് പറഞ്ഞ മറുപടി നമുക്കൊന്ന് കേൾക്കാം

എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഇനി പറയേണ്ടതില്ലാത്ത രൂപത്തിൽ വ്യക്തമാണ് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ് ഇസ്ലാമിൻ്റെ ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് അത് സംശയമേതുമില്ലാത്ത രൂപത്തിൽ ലാ ഇല്ലാ സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു അവരുടെ പ്രയത്നം എന്നാൽ അവർ ഏതൊരു ആദർശത്തെയാണോ ഈ ഒരു സമൂഹത്തിന് പഠിപ്പിച്ചത് അതിന് നേരെ ഘടകവിരുദ്ധമായ ഏതൊരു കൂട്ടരോടാണോ ബദരീങ്ങൾ യുദ്ധം ചെയ്തത് ആ കൂട്ടരുടെ വിശ്വാസം പേറുകയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഈ മുസ്ലിയാരും അവർ പഠിപ്പിക്കുന്നതും അതു തന്നെയാണ് ഇനി അതിനുള്ള ന്യായം എന്താണ് അതും അദ്ദേഹം തന്നെ പറയട്ടെ സ്വയം രക്ഷിക്കാൻ കഴിവുള്ള ദൈവങ്ങളാണ് എന്ന് വിശ്വസിച്ചാലേ അവിടെയാണ് പോയിന്റ് ബദിരീയങ്ങൾ സ്വയം രക്ഷിക്കാൻ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ മാത്രമേ ഷിർക്കാവുകയുള്ളൂ മരിച്ചാലും ഖബറിലാണെങ്കിലും ഇനി വിദൂരത്താണെങ്കിലും ഗായ്ബാണെങ്കിലും അല്ലാഹു സഹായിക്കുന്നതാണ് അല്ലെങ്കിൽ അള്ളാഹു കൊടുത്ത കഴിവിലാണ് സഹായിക്കുന്നത് സ്വയം കഴിവല്ല എന്ന് വിശ്വസിച്ചാൽ മരിച്ചയാളാണെങ്കിലും വിദൂരത്തുള്ള ആളാണെങ്കിലും മുന്നിലില്ലാത്ത ഗായിബായ ആളാണെങ്കിലും പ്രശ്നമില്ല അത് തേടാം എന്ന് തന്നെയാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത് അങ്ങനെ നോക്കുമ്പോൾ ബദരീങ്ങൾ ആരോടാണ് ഈ ഒരു യുദ്ധം നടത്തിയത് ആരുടെ മുമ്പിലാണ് ഈ ഒരു ആദർശത്തിന് വേണ്ടി അവർ പോരാടിയത് അവർ ചെയ്തത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് വാദിക്കാൻ സാധിക്കുമോ അതായത് മക്കയിലെ മുഷിരുക്കുകൾ ആരെയാണ് വിളിച്ചു പ്രാർത്ഥിച്ചത് ഇബ്രാഹിം നബി ഇബ്രാഹിംബി അലിസ്ലാമിനെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ അമ്പിയാക്കന്മാരെ ചില മഹത്തുക്കളെ ഹജ്ജിന് വരുന്ന ആളുകൾക്ക് പായസം വിളമ്പിയിരുന്ന ചില മഹത്തുക്കളായ ആളുകളെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നു അവരോടും ഇത് തന്നെയാണ് തേടിയിരുന്നത് അവരുടെ വിശ്വാസവും ഇത് തന്നെയാണ് അവരോട് അള്ളാഹു ആരാണെന്ന് ചോദിച്ചാൽ ആകാശത്തു നിന്ന് മഴ പെയ്യപ്പിക്കുന്നതര് എന്ന് ചോദിച്ചാൽ അവർ ഒന്നടങ്കം സംശയമില്ലാതെ പറയും അല്ലാഹു എന്ന് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് റിസ്ക് നൽകുന്നതാർ എന്ന് അവരോട് ചോദിച്ചാൽ മക്കയിലെ മുഷിരിക്കുകളോട് ചോദിച്ചാൽ അതായത് ബദിരിങ്ങൾ ഏറ്റുമുട്ടിയ ശത്രുപക്ഷത്തുള്ള ആളുകളോട് ചോദിച്ചാൽ അവർ പറയും സംശയം ഏതുമില്ലാതെ പറയും അള്ളാഹുവാണി എന്ന് ഫമയ്യുദബിറുൽ അമർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതാർ എന്നവരോട് ചോദിച്ചാൽ അവരപ്പോൾ പറയും സംശയമില്ലാതെ പറയും അള്ളാഹു ആണെന്ന് പക്ഷെ ഇന്ന് സമസ്തക്കാരോട് ചോദിച്ചാൽ അവർ പറയും സി എം ആണ് എന്ന് നവരെക്കാൾ വഴിപിഴവിലാണ് യഥാർത്ഥത്തിൽ സമസ്ത എന്ന് പറയാതിരിക്കാൻ വയ്യ ഏതായാലും മക്കയിലെ മുഷിരിക്കുകൾക്കുള്ള അതേ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ ഇവിടെ പേറുന്നത് ബദരീങ്ങൾ ഏതൊരു ആദർശത്തിനെതിരാണോ പ്രവർത്തിച്ചത് ആ ആദർശത്തിലേക്ക് ബദരീങ്ങൾ പോരാടിയ ആദർശത്തിന് ഘടകവിരുദ്ധമായി കൊണ്ട് ബദിരീങ്ങൾ സ്ഥാപിക്കാൻ ബദിരീങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ച ആദർശത്തിന് ഘടകവിരുദ്ധമായി കൊണ്ടാണ് ഈ ഒരു ഉത്തരം അദ്ദേഹം പറയുന്നത് ഇനിയും അദ്ദേഹത്തിന്റെ ന്യായമെന്ത് എന്ന് ഒന്നുകൂടി കേൾക്കാം നിങ്ങളിപ്പോൾ പഠിച്ചല്ലോ ശിർക്ക് എന്നാൽ ഒന്നുകിൽ അള്ളാഹുവിന് തുല്യമായി മറ്റൊരു ദൈവത്തെ വിശ്വസിക്കുക അല്ലെങ്കിൽ അള്ളാഹുവിന് ആരാധനക്ക് അർഹതയുള്ളതുപോലെ മറ്റാർക്കെങ്കിലും ആരാധനക്ക് അർഹതയുണ്ട് എന്ന് വിശ്വസിക്കുക അതിങ്ങനെ ബദരീങ്ങളെ എന്ന് വിളിച്ചാൾക്കില്ലല്ലോ ഉണ്ടോ ശരി ബദരീങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല ഞങ്ങൾ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസമില്ല ശരി തന്നെയാണ് പക്ഷേ ലോകത്ത് ആരാധിക്കപ്പെടുന്ന ഏതെങ്കിലും വസ്തുവിന് മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ചില ആളുകളെ ചില ജാറങ്ങളെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളല്ല ഇനി ക്രിസ് ക്രൈസ്തവരെടുക്കാം ക്രൈസ്തവർ ഈസ അലഹിസ്സലാമിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു ജൂതന്മാർ ഒസൈർ നബിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ വീണ്ടും മറിയം ബി വിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു അവരുടെ വിശ്വാസം എന്താണ് ഇവരൊക്കെ ദൈവമാണെന്നാണോ അല്ലെങ്കിൽ ഇവർ സ്വയം കഴിവുള്ള ആളുകളെന്നാണോ ഒന്നും വേണ്ട ഇവർ നാളെ പാരത്രിക ലോകത്ത് ചെന്നെത്തുമ്പോൾ ഐസാലിസ്ലാമിനോട് അള്ളാഹു സുബാനതല ചോദിക്കുന്ന ചോദ്യം വിശുദ്ധ ഖുർആനിൽ അഞ്ചാം അധ്യായം സൂറത്തും ആയുധയിലെ നൂറ്റി പതിനാറാമത്തെ ആയത്തിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട് അൻ ത കുൽത്തലിന്നാസ് നീ ജനങ്ങളോട് പറഞ്ഞോ ഇത്തഹിദൂനി വ ഉമ്മിയ ഇലാഹിൻ മിന്ദൂനില്ല അള്ളാഹുവിന് പുറമെ ആരാധ്യ വസ്തുവായി നീ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി നിന്റെ ജനതയോട് നീ പറഞ്ഞിട്ടുണ്ടോ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് കാല സുബാനകമായ കൂനുലി അൻസലി ബിഹക്കിൻ ഇൻ കുന്തു കുന്തുക്കലിം തഹു അദ്ദേഹം പറയാണ് ഐസാലി ഇസ്ലാം പറയാണ് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല സുബാന നീ എത്ര പരിശുദ്ധനാണ് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അറിയുമായിരുന്നല്ലോ റബ്ബേ എന്ന് പറഞ്ഞ് ഈ ആരാധ്യന്മാരെ നിഷേധിക്കുന്ന അവസ്ഥ പാരത്രിക ലോകത്തുണ്ടാവും ഇത് ക്രൈസ്തവരുടെ വിഷയത്തിൽ മാത്രം പറഞ്ഞതല്ല ഈസാ നബി അലൈഹി സ്വലാമിനെ ആരാധിച്ച ആളുകളെക്കുറിച്ച് മാത്രം പറഞ്ഞതല്ല ഇനി നാളെ ആരൊക്കെ ആരാധിക്കപ്പെടുന്നുണ്ടോ അവരോടൊക്കെയും ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനോ തല ചോദിക്കുന്ന ഒരു ചോദ്യമായി കൊണ്ട് തന്നെയായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരണം പ്രവാചകൻ സല്ലാഹു അലൈഹി സ്വലം ഒരിക്കലും പ്രവാചകനെ ആരാധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല പ്രവാചകനോട് വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല മറിച്ച് മരിക്കുന്നതിന് മുമ്പ് പ്രവാചകൻ പ്രാർത്ഥിച്ചത് അള്ളാഹുവേ നീ എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കി മാറ്റരുതേ എന്നാണ് പ്രവാചകൻ പ്രാർത്ഥിച്ചത് പക്ഷേ ഇന്ന് ആ പ്രവാചകനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ലേ ചില ആളുകൾ മുസ്ലിമിങ്ങൾ എന്ന് പറയുന്നവർ മുസ്ലിം നാമധാരികളായ ആളുകൾ ഒമ്രയ്ക്ക് പോകുമ്പോൾ സിയാറത്തിന് പോകുമ്പോൾ ആ ഖബറിൻ്റെ മുന്നിൽ നിന്ന് കെബിലയിലേക്ക് തിരിഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതിന് പകരം നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞു നിന്ന് പ്രവാചകൻ്റെ കബറിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന എത്രയെത്ര ആളുകളെ കാണാൻ സാധിക്കും അതുകൊണ്ട് ഹാലിക്കാണ് എന്ന വിശ്വാസത്തോടുകൂടി മാത്രമേ പ്രാർത്ഥിച്ചാൽ ഷിർക്കാകൂ എന്ന വിശ്വാസം അത് ഇസ്ലാമിന് അന്യമാണ് അത് ഷിയാക്കളുടെ വിശ്വാസമാണ് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ ഖാലിക്കാണ് എന്ന വിശ്വാസത്തോടു കൂടി മാത്രമേ ഷിർക്കാവൂ ഒരു തേട്ടം ഒരു പ്രാർത്ഥന അള്ളാഹുവല്ലാത്ത ആളുകളോടുള്ള പ്രാർത്ഥന ഷിർക്കാവുകയുള്ളൂ എന്ന് നിങ്ങൾ വാദിക്കുകയാണെങ്കിൽ മക്കയിലെ മുഷ്രിക്കുകൾ ഷിർക്ക് ചെയ്തിട്ടില്ല എന്ന് പറയേണ്ടി വരും കാരണം ഖാലിക്കാണ് ആരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു എന്ന് പക്ഷേ ഇവർ ഖാലിക്കല്ല അതേസമയം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണ് അവരോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ സഹായം തേടുന്നത് അവരോട് ശുപാർശ ആവശ്യപ്പെടുന്നത് എന്തിന് അള്ളാഹുലേക്ക് സാമീപ്യം ലഭിക്കാൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ എന്നാണ് സൂറത്ത് സുമറിലൂടെ അള്ളാഹു സുബാഹത്തല അവരുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ച് നൽകുന്നു അതുകൊണ്ട് ഇത്തരം ന്യായങ്ങൾ ഒരിക്കലും ഇസ്ലാം പഠിപ്പിക്കുന്നതല്ല എന്ന് മാത്രമല്ല അദ്ദേഹം ഇനിയും ന്യായീകരിക്കുന്നുണ്ട് ഒരു സാധാരണ ജീവിച്ചിരിക്കുന്ന തൊട്ടടുത്തുള്ള മനുഷ്യൻ നമ്മെ എങ്ങനെ സഹായിക്കുന്നുവോ അതുപോലെയുള്ള സഹായം മാത്രമാണ് ഈ ബദിങ്ങളും മരിച്ചുപോയ മഹാന്മാരും നമുക്ക് ചെയ്യുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ ന്യായം ആ ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം സഹായിക്കുമ്പോ എന്നുള്ളതിൽ വിളിച്ചാൽ നിങ്ങളെ ഡയറക്റ്റ് ആൾ സഹായിക്കുന്നോ നമ്മുടെ അള്ളാന്റെ സഹായവും സഹായോ നേരിട്ടാണെങ്കിൽ നിങ്ങളെ സഹായിക്കുന്ന അടുത്തുള്ള ആളുടെ സഹായമോ അതല്ല അള്ളാന്റെ സഹായമോ ഏത് എല്ലാവർക്കും പറയാൻ പറ്റും എല്ലാവർക്കും നിങ്ങൾ ഇപ്പൊ പറഞ്ഞു മനസ്സിലാക്കി തരൂ സുഹൃത്തെ ഞാൻ നിങ്ങളോട് ഞാൻ എന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സഹായം തേടി നിങ്ങൾ എന്നെ സഹായിച്ചു നിങ്ങൾ ആ ചെയ്യുന്ന സഹായം നിങ്ങൾ ചെയ്യുന്ന സഹായം സൃഷ്ടിയാണ് എന്നല്ലേ നിങ്ങളുടെ വിശ്വാസം അല്ലേ നിങ്ങൾ ഒന്ന് ആണോ അതോ നിങ്ങളുടെ സൃഷ്ടിയാണെന്ന് മനസ്സിലായില്ല നിങ്ങൾ എനിക്ക് വല്ല സഹായവും ചെയ്തു ഞാൻ നിങ്ങളോടൊരു സഹായം ചോദിച്ചു അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സഹായം അള്ളാഹുബന്റെ സൃഷ്ടിയാണെന്നോ നിങ്ങളുടെ സൃഷ്ടിയാണെന്നോ നിങ്ങളുടെ വിശ്വാസം നമ്മൾ പരസ്പരം സഹായിക്കുന്ന ആവട്ടെ പരസ്പരം സഹായിക്കുന്നത് ആരുടെ സൃഷ്ടിയാണ് ആ വിശ്വാസം ഞാൻ നിങ്ങളെ മനസ്സിലാക്കിയിട്ട് വേറൊരു കാര്യത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട് ഞങ്ങളെ ഈ ധാരണ തിരുത്താൻ വേണ്ടിട്ടാണ് സുഹൃത്തെ ഉമ്മ സഹായ ഞാൻ മനസ്സിലാക്കി തരുന്നത് ഉമ്മ സഹായിക്കുന്നത് വാപ്പ സഹായിക്കുന്നത് സഹോദരൻ സഹായിക്കുന്നത് ഈ സഹായങ്ങളൊക്കെയും സൃഷ്ടാവ് അള്ളാഹുവാണ് പക്ഷെ സൃഷ്ടാവ് നൽകുന്ന കഴിവുകൊണ്ട് സൃഷ്ടാവ് നൽകുന്ന അനുമതി കൊണ്ട് ഇയാൾ പ്രവൃത്തിയുമായി ബന്ധപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഇത് പതിരിങ്ങളെ എന്ന് വിളിക്കുമ്പോൾ അവരിവിടെ സവിധത്തിലും സന്നിധാനത്തിലും എല്ലാം മറഞ്ഞു നിൽക്കുകയാണ് മറഞ്ഞു നിൽക്കുന്നവരോടാകുമ്പോൾ സഹായം ശിർക്ക് തെളിഞ്ഞു വിഭജനം ഇസ്ലാമികമായി എവിടെയും പ്രമാണമില്ലാത്തതാണ് ഒരു ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടോ അപ്പോൾ മറഞ്ഞു നിൽക്കുന്നവർ എന്നു മാത്രമല്ല ബദരീങ്ങളുടെ വിഷയത്തിലുള്ളത് അവർ മരിച്ചു മൺമറഞ്ഞു പോയവരാണ് വിദൂരത്ത് ഖബറിൽ കിടക്കുന്ന ആളുകളാണ് ഈ കേരളത്തിന്റെ ഈ നാട്ടിൽ നിന്ന് വിളിച്ചാൽ അവർ കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി വിളിക്കണമെന്നില്ല നാം വിളിച്ചാൽ ആ ഖബറിൽ കിടക്കുന്ന ബദിരിയങ്ങൾ കേൾക്കും എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി പിന്നൽ തേടം തേട്ടൽ പിന്നീടാണല്ലോ തേടുക എന്ന വിഷയത്തിലേക്ക് വരുന്നത് അങ്ങനെ അവർ കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ഷിർക്കായി എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ഒരു എങ്ങനെയാണ് ബദിരിങ്ങളെ വിളിച്ച് തേടാൻ സാധിക്കുക അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഇത്തരം ന്യായങ്ങളൊന്നും ഇസ്ലാം പഠിപ്പിച്ചതല്ല മറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇദാസ അൽ തഫസ് ത ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കു നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സഹായം തേടുകയാണെങ്കിൽ റബ്ബിനോട് സഹായം തേട് ഇബാദ പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന എന്ന് പ്രവാചകൻ തലസിലും പഠിപ്പിച്ചു നമ്മൾ അഞ്ചു നേരവും പതിനേഴ് തവണ നിർബന്ധമായി പറയുന്ന കാര്യമാണ് അള്ളാഹുവി നിന്നോട് പ്രാർത്ഥിക്കുന്നു നിന്നെ മാത്രം നമ്മൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം നമ്മൾ സഹായം തേടുന്നു അപ്പോൾ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ പോലും അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പ്രവാചകൻ സലിസ്ലമ പഠിപ്പിച്ചു മാത്രമല്ല വിശുദ്ധ ഖുർആാനിൽ നിരവധി ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും ഓമൈ അതല്ലു മിമ്മും ഇന്ദൂനില്ല അല്ലല്ലാത്ത ആൾക്കാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവന് എത്ര വഴിപിഴവിലാണ് അവനേക്കാൾ വഴിപിഴച്ച മറ്റാരുമില്ല എന്നാണ് വിശുദ്ധ ഖുർആാൻ പഠിപ്പിച്ചത് മാത്രമല്ല അങ്ങനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടതുമായ ഒരു ഉപമ വിശുദ്ധ ഖുർആാനിൽ സൂറത്ത് അൻകബൂത്തിലെ നാൽപ്പത്തി നാൽപ്പത്തി ഒന്നാമത്തായത്തിൽ അള്ളാഹു സുബാനുത്തല നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട് നാൽപ്പത് നാൽപ്പത്തി ഒന്ന് വചനങ്ങൾ ഇങ്ങനെയൊന്ന് പരിശോധിച്ചു നോക്കുമ്പോൾ അള്ളാഹു എട്ട് വീടിനോടാണ് ഉപമിച്ചിട്ടുള്ളത് എട്ട് കാലിയുടെ വീടിൻ്റെ പ്രത്യേകത എന്താ ആ എട്ട് വീട് ആ എട്ട് കാറ്റിൽ നിന്ന് സംരക്ഷണം നൽകുന്നില്ല വെയിലിൽ നിന്ന് സംരക്ഷണം നൽകുന്നില്ല മഴയിൽ നിന്ന് സംരക്ഷണം നൽകുന്നില്ല ഇങ്ങനെ ഒരു നിലയ്ക്കും ആ എട്ടുകാലിയുടെ വീട് എട്ടുകാലിക്ക് കാലിക്ക് തൻ്റെ ശത്രുവിൽ പോലും സംരക്ഷണം നൽകുന്നില്ല എന്നുള്ളതാണ് ഇതുപോലെയാണ് നിങ്ങൾ അല്ലാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന സഹായം തേടുന്നത് അവർ അത്ര ദുർബലരാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോൾ എല്ലാത്തിനും കഴിവുള്ള റബ്ബിലേക്ക് മടങ്ങണോ അതല്ല ഒന്നിനും സാധിക്കാത്ത മരിച്ചു മൺമറഞ്ഞു പോയ ഈ മഹത്തുക്കളായ അവരാരെയും നമ്മൾ നിഷേധിക്കുന്നില്ല അവർ മഹത്തുക്കളാണ് അവർ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും മഹത്വമുടയവരാണ് പക്ഷേ അവരോട് തേടാൻ അവരൊരിക്കലും പഠിപ്പിച്ചിട്ടില്ല അവരെല്ലാം പഠിപ്പിച്ചത് അള്ളാഹുവിനോട് മാത്രം തേടാനാണ് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിഞ്ഞ് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു ചോദിച്ചൊരു ചോദ്യം നമുക്ക് യെസ് എന്ന് ഉത്തരം പറയാൻ സാധിക്കണം അലൈസല്ലാഹു ബി കാഫിൻ ആബു ദ അഡ്മാഹു പോരെ എന്ന ചോദ്യത്തിന് മതി എന്ന് ഉത്തരം പറയാൻ നമുക്ക് സാധിക്കണം അള്ളഹു ആ രൂപത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും റബ്ബിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കാൻ തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വ അനിൽ ആഹൃദി റബ്ബിലിാലമീൻ അസ്ലാ വൈകു വരഹമുല്ലാ വ